ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാം അധ്യായം ആറാമത്തെ ശ്ലോകം. ഇപ്പോൾ പാഠ്യം അഞ്ചാമത്തെ ആയിട്ട് പറയണം. ശ്രീ ഗുരുവായൂരപ്പ. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യപ്രതിഹത യയാത്മാ സംപ്രസീദതി. യതഃ യാതൊരു കാരണം കൊണ്ടാണോ, അഹൈതുകി കാരണം കൂടാതെ കണ്ട്, അപ്രതിഹത തടസ്സം വരാതെ കണ്ട്, അധോക്ഷജേ ഭക്തി ഭഗവാനിൽ, അതായത് എല്ലാവർക്കും എപ്പോഴും എല്ലാ തരത്തിലുള്ള സഹായവും ചെയ്യുന്ന എന്നുള്ളതാണ് അധോക്ഷജൻ. അപ്പോൾ ശ്രീകൃഷ്ണ ഭക്തി, പരമാത്മാവിൽ ഭക്തി, ഭഗവാനിൽ ഭക്തി അതുണ്ടാവണം. കാരണം ഉദ്ധരിക്കുക എന്നുള്ളത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഞാൻ എന്നെ ഉദ്ധരിക്കണമെന്ന് ഗീത. ഞാൻ എന്നെ ഉദ്ധരിക്കണമെങ്കിൽ ഭഗവാന്റെ കൃപ വേണം. അങ്ങനെ ആയാൽ മാത്രമേ അത് നടക്കുള്ളൂ. അപ്പോൾ ഉദ്ധരിക്കുന്നവൻ അതാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെയുള്ള പുംസാം ഭക്തിയുള്ള ജീവന്, ഇവിടെ മനുഷ്യന് എന്ന് പറയാവും കൂടുതൽ ഭംഗി. പക്ഷെ അത് പറയാൻ പറ്റില്ല. ഗജേന്ദ്രനും ഉണ്ട്, ജഡായു ഉണ്ട്, അവരൊക്കെ ഈ മനുഷ്യഭാവത്തിലല്ല. അപ്പോൾ അവർക്കൊക്കെ മുക്തിയുണ്ട്. അപ്പോൾ പുംസാം ജീവജാലങ്ങൾക്ക്, സ വൈ അതുതന്നെ, സ വൈ, വൈ എന്ന് വെച്ചാൽ ഉറപ്പ് എന്നാ. അപ്പോൾ സ വൈ അതുതന്നെ, അല്ലെങ്കിൽ ഈ കാരണത്താൽ കൊണ്ട് പരഹധർമ്മ ഇതുതന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള മാക്സിമത്തിലുള്ള ധർമ്മം. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ധർമ്മം ഈ ഭക്തിയാണ്. അധോക്ഷജേ ഭക്തിയാണ്. അത് വെറും ഭക്തി പോരാ. എങ്ങനെ വേണം? അഹൈതുകിയാവണം, അപ്രതിഹത ആവണം, എന്ന് വെച്ചാൽ കാരണം കൂടാത്തതാവണം, തടസ്സങ്ങളൊന്നും ഉണ്ടാവരുത്. ഒരു കാര്യം കൂടി പറയാറുണ്ട്, അജസ്രം, നിരന്തരം, വിത്തൗട്ട് ബ്രേക്ക്, അതും കൂടി വേണം. യയാ ഇങ്ങനെ ആരാണോ ആത്മാ ഈ ഭഗവാൻ സംപ്രസീദതി സന്തോഷിക്കുന്നത്, നന്നായിട്ട് സന്തോഷിക്കുന്നത്. നമ്മൾ ഏനാത്മാ സുപ്രസീദതി, യയാ ആത്മാ സംപ്രസീദതി, രണ്ടിന്റെ അർത്ഥം ഒന്നാ. ഏന യാതൊന്നിനാൽ, യയാ ഈ കാരണത്താൽ, ഇതുകൊണ്ട്, അല്ലെങ്കിൽ എന്തിനെ കൊണ്ടാണെന്ന് വെച്ചാൽ അതുകൊണ്ട്, ആത്മാ ഏന ആത്മാ യയാ ആത്മാ സുപ്രസീദതി നന്നായിട്ട് പ്രസാദിക്കുന്നു, സംപ്രസീദതി രണ്ടും എങ്ങനെയാണോ ഭഗവാൻ നന്നായിട്ട് പ്രസാദിക്കുക, അതിന് വേണ്ടിയിട്ട് എന്താ വേണ്ടത്?
വേറെ യാതൊന്നും വേണ്ട. ഇപ്പോൾ ശൗനകാദി മഹർഷിമാര് ഈ സൂതനോട് ചോദ്യങ്ങൾ ചോദിച്ചത് ശ്രീകൃഷ്ണ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രീകൃഷ്ണനെ സ്മരിക്കാൻ സാധിച്ചു എന്നത് അത് ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് മംഗളായി, അത് ഭഗവാനും ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കും അത് പറയേണ്ട ചുമതലയാണല്ലോ വന്നത്. അപ്പോൾ ഞാനും സന്തോഷിച്ചു. അപ്പോൾ ഗുരു സന്തോഷിച്ചു. ശ്രോതാവിന്റെ ഈ സംശയം ചോദിക്കൽ കൊണ്ട് ഭഗവാനും സന്തോഷിച്ചു. കാരണം ഇനി ഇത് കേൾക്കൂലോ, എല്ലാവരും കേൾക്കൂലോ, പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. അങ്ങനെയാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. കേൾക്കാത്ത കുഴപ്പമില്ല, കേൾക്കും, പക്ഷെ ശ്രദ്ധിക്കാത്തതുകൊണ്ടൊന്നും മനസ്സിലാവില്ല. സദസ്സിലിരിക്കാവും, പക്ഷേ മനസ്സിലാവില്ല. അപ്പോൾ അതിനെന്ത് വേണം? ഈ ഭക്തിഭാവം ഉണ്ടാവണം, നിരന്തരമായിട്ടുള്ള ഭക്തിഭാവം ഉണ്ടാവണം. ഒരു കാരണവും കൂടാതെ കൊണ്ടാണ് ആ ഭക്തിയിലേക്ക് എത്തേണ്ടത്. നിർവിഘ്നമാണ് ഭക്തിയിലേക്ക് എത്തേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഭക്തി കിട്ടുകയാണെങ്കിൽ ഭഗവാൻ സന്തോഷിക്കും. നമ്മൾ ഭക്തനായാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് നമ്മളല്ല, ഭഗവാനാ. ജ്ഞാനിക്ക് അത് ഭഗവാൻ കൊടുക്കാറില്ല. കർമ്മയോഗിക്കും ഭഗവാൻ അത് കൊടുക്കാറില്ല. കർമ്മയോഗിക്ക് ഫലത്തെ കൊടുക്കണു, ജ്ഞാനിക്ക് സ്വയമേവ എടുക്കണം, ഭക്തന് ഭഗവാൻ കൊടുക്കണു. ഇതാണ് ഭക്തിമാർഗവും ജ്ഞാനമാർഗവും ക്രിയാമാർഗവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തന് ഇതിന്റെ പോരായ്മകളെയൊക്കെ നികത്തിക്കൊണ്ട് ഭഗവാൻ തന്നെ പ്രദാനം ചെയ്യുന്നു. ജ്ഞാനിക്ക് സ്വയമേവ എടുക്കണം, കർമ്മയോഗിക്ക് അത് പറ്റില്ല. അത് കർമ്മയോഗമാണ്. അപ്പം അതിന് അതിന്റെതായ വഴികളെ വരിക. നിസ്വാർത്ഥമായിട്ടുള്ള കർമ്മം ചെയ്യുകയും വേണം, അതിന്റെ ഫലവും കർമ്മവും ഭഗവാന് സമർപ്പിക്കുകയും വേണം. അതാണ് കർമ്മയോഗം. അപ്പോൾ ഭഗവാന്റെ സഹായം കൊണ്ട് കിട്ടുന്നത് ഞാൻ സ്വയമേവ തന്നെ എടുക്കുന്നത്. അതേപോലെ ഈ കർമ്മയോഗി കർമ്മത്തിന്റെ ഫലമായിട്ട് സ്വീകരിക്കുന്നത് അത് കർമ്മത്തിന്റെ ഫലമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്നതാ, മറ്റൊരാൾ കൊടുക്കുന്നതല്ല. അതിന് വേറെ പണികളൊന്നുമില്ല. പണിയെടുക്കുക, ഫലത്തെ നേടുക. നമ്മൾ കൈക്കോട്ട് കളച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ടായി. അത് മണലിൽ കുഴിക്കുമ്പോൾ, വെള്ളമുള്ള പ്രദേശത്ത് കുഴിക്കുമ്പോൾ, നല്ല കട്ടിയായിട്ടുള്ള പൊടിമണ്ണ് അങ്ങനെയുള്ളതൊക്കെ കുഴിക്കുമ്പോൾ, അതേപോലെ ഈ പാറ, വെട്ടലും പാറ അവിടെ കുഴിക്കുമ്പോൾ, കരിങ്കല്ലിന്റെ അവിടെ കുഴിക്കുമ്പോൾ, കരിങ്കല്ലിന്റെ മുകളിൽ കൈക്കോട്ടുകൊണ്ട് വെച്ചാൽ കൈക്കോട്ട് കേടുവരാന്നല്ലാണ്ട് കുഴി കുഴിയില്ല.
കർമ്മത്തിന് ഫലമുണ്ട്. അപ്പോൾ കൈക്കോട്ട് കളിച്ചാൽ കുഴി ഉണ്ടാവും, ശരിയാ. എങ്ങനെ കുഴിയും, എത്ര കുഴിയും, നല്ല വ്യത്യാസം ഉണ്ടെന്നർത്ഥം. അതാണ് കർമ്മയോഗം, അങ്ങനെയാണ്. അപ്പോൾ അത് അവനവൻ തിരഞ്ഞെടുത്ത് ആ രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടാവുന്ന രീതിയിൽ വേണം അതിന്റെ സംവിധാനം. ഭക്തന്റെ പ്രത്യേകത ഇതാണ്. ഭഗവാൻ കേവലയാ ഭക്തിയാ, കർമ്മയോഗം ഭക്തിയായിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ പിന്നെ വേറെ യാതൊന്നും നോക്കണ്ട, വളരെ വേഗത്തിലാണ് മുക്തി. അതുകൊണ്ടാണ് ഈ ജന്മത്തെ തന്നെ മനുഷ്യന് മുക്തി കിട്ടും എന്ന് പറയാനുള്ള കാരണം. ഭഗവാൻ സന്തോഷിക്കണേ എന്ന് വിചാരിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുക, മനസ വചസ കർമ്മണ. അപ്പം അത്രയും ഉണ്ട് ഒരു ഭക്തനും കൂടി ആവുകയാണെന്ന് വെച്ചാൽ പിന്നെ ജ്ഞാനം ഭഗവാൻ തരാതിരിക്കില്ല, യാതൊരു തർക്കമില്ല. നമുക്ക് ഈ രണ്ട് ഭാവം കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇത് ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് കർമ്മയോഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ ജ്ഞാനവും കൂടി ഭഗവാൻ തരും. അപ്പോൾ ആ ആൾക്ക് ഈ ഫലത്തിനൊന്നും പ്രതീക്ഷ ഉണ്ടാവില്ല, ഫലം വേണ്ടേ വേണ്ട, വൈരാഗ്യമായിട്ട് അഥവാ കിട്ടിച്ചാൽ മുഴുവൻ അത് ദാനം ചെയ്ത് കൊടുത്തുകൊണ്ട് രക്ഷപ്പെടും. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ, ഭക്തിമാർഗം, ജ്ഞാനമാർഗം, കർമ്മയോഗം. അപ്പോൾ മാർഗങ്ങൾ ശരിയായി, സ്വീകരണം ശരിയായി, കൊടുക്കൽ ശരിയായി. അതാണ് മൂന്നും മൂന്ന്, രണ്ടും മൂന്നിന്റെ തന്നെയാണ്. ഭക്തിജ്ഞാന വൈരാഗ്യം അതൊരു വഴി, ഭക്തിജ്ഞാന കർമ്മം അത് വേറൊരു വഴി, രണ്ടും രണ്ടാ. അപ്പോൾ ഭഗവാൻ ഇത് രണ്ട് വഴിയിലും നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ, ഇനി അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, നാലും കൂടി എടുത്തോളൂ. ഭക്തി, ജ്ഞാന, വൈരാഗ്യം, കർമ്മം, അങ്ങനെ എടുക്കാം, എന്നാലും വിരോധമില്ല. അപ്പോൾ നാലും ആയല്ലോ. അതിന്റെ നിയമങ്ങളൊക്കെ ലേശം ലേശം മറ്റേ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് പറയണം, അത്രയേ ഉള്ളൂ. ഏതായാലും എടുക്കലും കൊടുക്കലും ആണ്. അത് എങ്ങനെ വേണം? അഹൈതുകി, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടാവരുത് ഞാനിത് ചെയ്യൽ, നൈമിത്തികം. അതേപോലെ തന്നെ അപ്രതിഹത, അതിനൊരു വിഘ്നം വരാൻ പാടില്ല. ചെയ്യുന്ന കാര്യത്തിന് ഇപ്പോൾ തപസ്സാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ പോകണു, എല്ലാ ദിവസവും ഞാൻ ഭാഗവതം വായിക്കണു, അതിന് തടസ്സം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ നിരന്തരം സദാസമയത്തും വേണം. ഇത് നമ്മൾ അതാത് സമയത്ത് തപസ് എന്ന് പറയുമ്പോൾ അങ്ങനെ വരിക. അപ്പോൾ നിരന്തരമാണെങ്കിലോ അതൊരു നിധിധ്യാസം തന്നെയായി.
സ്ഥിരമായിട്ടുള്ള മനനത്തിന്റെ ഫലം കൂടിയും ഈ നിധിധ്യാസവും അതേപോലെ തന്നെ അജസ്രമാണെങ്കിൽ, നിരന്തരമാണെങ്കിൽ ഭഗവാൻ സന്തോഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സൂതന ശൗനകാദി മഹർഷിമാരെ ഉറപ്പിച്ചാണ് പറയുകയാണ്, ഇത് പഠിക്കണം കേട്ടോ, ഇത് മറക്കരുത്. ഏത്? യേനാത്മാ സുപ്രസീദതി, യയാ ആത്മാ സംപ്രസീദതി, രണ്ടും ഒന്നാണ്, ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. സ വൈ പുംസാം, അതുകൊണ്ട് ഉറപ്പാണ് ഈ ജീവജാലങ്ങൾക്ക് പരവോ ധർമ്മ, പരമഹ ധർമ്മ, മാക്സിമത്തിലുള്ള ധർമ്മം, പരനിലേക്ക് എത്താനുള്ളതായിട്ടുള്ള ധർമ്മവും. നമ്മൾ വ്യാകരണം നോക്കണ്ട, മാക്സിമത്തിലുള്ള ധർമ്മം എന്നാണ് അതിന്റെ അർത്ഥം. ആ പരം ആണ്, ഇത് പരനിലേക്ക് എത്താനുള്ളതും കൂടിയാണ് എന്ന് വ്യാഖ്യാനിക്കാം നമ്മുടെ ഇഷ്ടപ്രകാരം. അപ്പോൾ പരോധർമ്മോ ഏറ്റവും ഉത്തമമായിട്ടുള്ള ധർമ്മം അതാണ്. യതഃ ഭക്തിഹി അധോക്ഷജേ, അധോക്ഷജനായിട്ടുള്ള എല്ലാം കാണുകയും നിയന്ത്രിക്കുകയും നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ, അത് പ്രത്യേകം പറയാം, കാരണം ഭാഗവതമാണ് നമ്മളിനി ഉപാസിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ ഭഗവാനിൽ അഹൈതുകി അപ്രതിഹത ഭക്തിഹി വേണം അധോക്ഷജെ. അപ്പോൾ അധോക്ഷജെ എന്നുള്ളതിന്റെ ഇടയ്ക്ക് ചേർക്കേണ്ടതാ അഹൈതുകി അപ്രതിഹത അജസ്രം. ആ വാക്കയിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇനി വരും, കുറേ വരും. അപ്പോൾ അങ്ങനെ ഒരു ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണം കൂടാണ്ട് ഒരു ഇന്ന ഇതുകൊണ്ട് എനിക്കിതാ 10,000 പറ നെല്ല് കിട്ടി, ഞാൻ ഇതാ ഒരു ഇടങ്ങഴി നെല്ല് അങ്ങേക്ക്, അല്ലെങ്കിൽ ഇതാ ഒരു പറ നെല്ല് അങ്ങേക്ക് തരണു, ആ ഏർപ്പാട് വേണ്ട. അപ്പോൾ ഇതിന് ഒരു പറ നെല്ല് കൊടുക്കാൻ അത് തടസ്സമാണ്. എന്താ തടസ്സം? ഇവിടെ എടുക്കാൻ ആളുണ്ടായില്ല, ഞാൻ തന്നെ ഏറ്റി കൊണ്ടുപോകേണ്ടത് ചെയ്യില്ല, കൂലിക്കാരെ കിട്ടിയില്ല, വാഹനം കിട്ടിയില്ല, തടസ്സമാണ്. ഞാനവിടെ ചെന്നപ്പോഴേ അവിടെ മറ്റേ കമ്മിറ്റിക്കാരും ഇല്ല, ആരുമില്ല, മനസ്സിലായില്ലേ? അതാണ് ഈ അപ്രതിഹത. ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങനെ ഓരോന്നുമുണ്ട്. നാമം ജപിക്കാൻ പറ്റിയില്ല, എന്താ കാരണം? TV കണ്ടുപിടിക്കുകയാണ്, അപ്പം നാമം ജപിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്രതിഹത നിർബന്ധമാണ്. അഹൈതുകി കാരണം ഉണ്ടാവാൻ പാടില്ല. അജസ്രം നിരന്തരം ഭജിച്ചോളാം. അങ്ങനെ ആയാൽ യയാ ആത്മാ സുപ്രസീദതി, ഇങ്ങനെ യയാ ആത്മാ സംപ്രസീദതി, നന്നായിട്ട് തന്നെ ഭഗവാൻ സന്തോഷിച്ചോളും. ഇനി ഇതിൽ കൂടുതൽ വേറൊരു വ്യാഖ്യാനം വേണ്ട, അത്രയായി. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരധോക്ഷജേ അഹൈതുക്യ അപ്രതിഹത യയാ ആത്മാ സംപ്രസീദതി. ഇനി എട്ടാമത്തെ ശ്ലോകം ഗുരുവായൂരപ്പ. ഏഴാമത്തെ ശ്ലോകം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യത്തത് അഹൈതുകം. അതാണ് ഞാൻ രണ്ടാമത്തെ മൂന്ന് എന്ന് പറയാൻ കാരണം. ഇപ്പോഴേ പറഞ്ഞുള്ളൂ വൈരാഗ്യം. അപ്പോൾ ഭഗവതി ഭഗവാനായിട്ടുള്ള, ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവതി ഈശ്വരി എന്നുള്ള അർത്ഥത്തിലല്ല, ഭഗവതി ഭഗവാനിൽ അല്ലെങ്കിൽ ഭഗവാനായിക്കൊണ്ട്, ഭഗവാനായ എന്നുള്ള അർത്ഥം.
ഭഗവതി ഭഗവാനിൽ, അല്ലെങ്കിൽ ഭഗവാനായ ഈ വാസുദേവേ വാസുദേവനിൽ. അപ്പോൾ അവിടെ ഭഗവതി വാസുദേവേ എന്ന് കൂട്ടി വായിക്കുമ്പോൾ ഭഗവാനായിട്ടുള്ള വാസുദേവനിൽ. ഭഗവതി നായാൽ തന്നെ വാസുദേവനിൽ നായി, അല്ലെങ്കിൽ ഭഗവാനിൽ, ശ്രീകൃഷ്ണനിൽ, വിഷ്ണുവിൽ എന്നുള്ള അർത്ഥമായി. ബ്രഹ്മത്തിൽ, ഇങ്ങനല്ലേ, പരമാത്മാവിൽ, വാസുദേവേ. അപ്പോൾ വാസുദേവൻ എവിടെയാ? വാസുദേവൻ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭാവമാണ്. എനിക്ക് മനുഷ്യരുടെ ഹൃദയത്തിൽ വസിക്കാൻ ഏറ്റവും ഇഷ്ടമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവതി പറഞ്ഞിട്ടുണ്ട്, ശിവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ടിരിക്കുന്ന ഭാവമാണ് വസനാൽ ഇതി വാസുദേവ. അതാണ് ദേവനാണ്. ഇനി ദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. ദിവ ധാതുവിന്റെ അടുത്ത ഒരു വിശേഷണത്തോട് കൂടിയിട്ടുള്ള മറ്റേ ഈ ഒരു വാക്കിനെ പ്രയോഗിക്കുമ്പോൾ അതിന് ഇന്നതൊക്കെ വേണമെന്നല്ലോ. അതുകൊണ്ടാണ് ദിവ ദേവ, ദിവ്യൻ, ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരും. അത് ഗ്രാമാറ്റിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ആ നൗൺ ആയിട്ട് വരുമ്പോൾ ദേവ പേരായിട്ട് വരും, അല്ലെങ്കിൽ ആ രീതിയിലാണ് വരിക. അപ്പം അങ്ങനെ ഇവിടെ ഈ പ്രകാശം, ഈ ജ്ഞാനപ്രകാശം നമ്മിലിരിക്കുക. ആരാ? ജ്ഞാനസ്വരൂപനായിട്ടുള്ള, കാരണസ്വരൂപനായിട്ടുള്ള, നിത്യനായിട്ടുള്ള, സത്യനായിട്ടുള്ള ആ ബ്രഹ്മത്തിന്റെ വിശേഷങ്ങൾ അത് മുഴുവനേ. അപ്പോൾ അതെവിടെയായിരിക്കണത്? ഈ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലാ. പ്രയോജിത, അപ്പോൾ യോജിപ്പിക്കുക ചെയ്യുന്നു. പ്രയോജിത, നമ്മളെ ഭഗവാനുമായിട്ട്, ജീവനെ ഭഗവാനുമായിട്ട് യോജിപ്പിക്കുന്നു ഈ ഭക്തിയോഗം കൊണ്ട്. അപ്പോൾ ഭക്തിയോഗമുള്ളവർക്ക് അറിയാതെ കണ്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, ജ്ഞാനം ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളറിയാതെ കണ്ട് ഈ ഭക്തിയോഗത്തിന് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, വളരെ എളുപ്പമാണ്. അതിനെന്ത് വേണമെന്നറിയോ? ഏറ്റവും ആദ്യം ഞാൻ എല്ലാവരെക്കാട്ടിലും താഴെയാണ്, ഞാൻ എല്ലാവരും പറഞ്ഞാലും ചെയ്യും എന്നുള്ളൊരു ഭാവമുണ്ട്. അങ്ങനത്തെവരെ മിക്കവാറും പറ്റിക്കപ്പെടും. എന്നെ പോലെ. എന്നെ എത്രയോ ആൾക്കാർ പറ്റിക്കാറുണ്ട്, കാശ് പറ്റിക്കാറുണ്ട്, യശസ് പറ്റിക്കാറുണ്ട്, പലതും പലതും പറ്റിക്കാറുണ്ട്. പക്ഷെ ഭഗവാനിതറിയാം. അതുകൊണ്ട് അതിന്റെ ചില സദ്ഫലങ്ങളെ ഭഗവാൻ എനിക്ക് തരാറുണ്ട്. അത് എന്നെ അറിയുന്നവർക്ക്, എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഭക്തി യോഗം എന്നുള്ളത് അത് സംശയമില്ല, ഭഗവാൻ നമ്മളെ യോജിപ്പിക്കും ഭഗവാനുമായിട്ട്. ജനയതി ആശു, ജനിക്കുക തന്നെ ചെയ്യും പെട്ടെന്ന്. ഭക്തിയോഗം കൊണ്ടുള്ള പ്രത്യേകത എന്താ? വളരെ പെട്ടെന്ന് തന്നെ അത് ജനിക്കും. എന്താ ജനിക്കുക? ഭഗവാന്റെ കൃപ ജനിക്കും. നമുക്ക് ഭഗവാനിലായിട്ട് ഒരു ചേരണം എന്നുള്ള തോന്നൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നാം നേടിയത് നമുക്ക് വേണ്ട, അതാണ് പിന്നെ വൈരാഗ്യം.
നമ്മളിതെല്ലാം ഉപേക്ഷിക്കുക. എങ്ങനെയാ ഉപേക്ഷിക്കുക? ദാനം കൊടുത്തുകൊണ്ട്. ദാനം കൊടുത്തുകൊണ്ട് ഉപേക്ഷിച്ചാൽ നമുക്ക് നന്ന്. നമ്മൾ പെട്ടെന്ന് മരിച്ചുപോയി നമ്മൾ ഉപേക്ഷിക്കുകയാണേ. നമ്മൾ മരിച്ചു പോയാൽ നമ്മൾ ദാനം കൊടുത്ത ഫലമില്ല, വേറെ ആളെ ഏൽപ്പിച്ചിട്ടില്ല, അപ്പം അതിന് ഫലമില്ല. അപ്പോൾ ദാനം കൊടുത്തുകൊണ്ട് വേണം എന്നുള്ളതാ. പിന്നെയോ ജ്ഞാനം, ജ്ഞാനവും കിട്ടും. മാത്രമല്ല യത് തത് അഹൈതുകം, യാതൊന്നാണോ അത് അത് ഒരു കാരണം കൂടാതെ കണ്ട് ആവും, ആവണം. അതാണ്. അപ്പോൾ ഭഗവതി വാസുദേവേ അന്വയം, ഭഗവതി വാസുദേവേ ഭഗവാനായിട്ടുള്ള വാസുദേവനിൽ പ്രയോജിത യോജിപ്പിക്കുക തന്നെ ചെയ്യും. എന്ത്? ഭക്തിയോഗ, ഭക്തിയോഗം കൊണ്ടുള്ളതാണ്. നമ്മളങ്ങനെ യോജിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. ഒന്ന് ചെയ്താൽ മതി. നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് ഏറ്റവും ചെറിയ ആളായിട്ട് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കർത്തവ്യബോധത്തോട് കൂടിയിട്ട് ചെയ്യണം, കടമയായിട്ട് ചെയ്യണം. ഞാനാണത് ചെയ്തത്, കർത്താവ് ഞാനാവും വേണ്ട. അതിന്റെ കർമ്മവും കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുകയും വേണം. അതാണ് ഭക്തിയോഗത്തോട് കൂടിയിട്ടുള്ള കർമ്മയോഗം. അപ്പോൾ ആശു വളരെ പെട്ടെന്ന് തന്നെ വൈരാഗ്യം, ഈ വൈരാഗ്യം വരും. വേണ്ട, എനിക്കിതൊന്നും വേണ്ട എന്നുള്ളത് വരും. അപ്പോൾ ഇത് ഇങ്ങനെ സമർപ്പിക്കാം, സമർപ്പിച്ചാലേ വൈരാഗ്യം വരൂ. അല്ല കൂട്ടി വെച്ചിട്ടാൽ വൈരാഗ്യം വരില്ല. അപ്പോൾ കൂട്ടി വെക്കരുത്. അഹൈതുകം, അഹൈതുകി, ഇത് ഒരു കാരണവും കൂടാതെ കണ്ട് എന്നുവെച്ചാൽ ഞാൻ അത് എനിക്കിങ്ങോട്ട് കിട്ടി, അതുകൊണ്ട് ഞാനത് ചെയ്യണു, എനിക്കത് കിട്ടും, പണിയെടുത്ത് കഴിഞ്ഞാൽ കൂലി കിട്ടുമല്ലോ, ആ കൂലി കിട്ടും എന്ന് വിചാരിച്ചാൽ അത് ഹേതുകം ആണ്, അഹൈതുകമല്ല. അപ്പോൾ ഹേതുകമല്ലാത്ത രീതിയിൽ അഹൈതുകമായിട്ടാണെങ്കിൽ ഈ പ്രവൃത്തി ചെയ്താൽ ഭഗവാനുമായിട്ട് കൂടി ചേരാനും സാധിക്കും. മാത്രമല്ല ഈ വൈരാഗ്യം വരും, ജ്ഞാനം, എനിക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും, എനിക്ക് എന്റെ ജീവനെ അറിയാൻ സാധിക്കും. ആദ്യം ജീവാത്മാവിനെയാണ് അറിയുക, അതിന് ശേഷമാണ് ഈ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഇനി ആചാര്യമതം ആദ്യം പ്രാണനെ അറിയണം, മനസ്സിനെ അറിയണം, പ്രാണനെ അറിയണം, ജീവനെ അറിയണം, എന്നിട്ടേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഇതിങ്ങനെ ക്രമേണയായിട്ട് മുകളിലേക്ക് കയറി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സും അറിയില്ല, ബുദ്ധി അറിയില്ല, അഹം എന്നുള്ള അതുണ്ട്, ഇനി അഹങ്കാരമുണ്ട്, അഹം എന്നുള്ള ബോധം എങ്ങനെയാണെന്നുള്ള അറിയില്ല. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഭഗവാൻ വാസുദേവൻ. മനോബുദ്ധി അഹങ്കാര ചിത്തം. ചിത്ത് എന്നുള്ളത് ചേതന ആണ്. ഈ ചേതന എന്ന് പറഞ്ഞാൽ തന്നെ ചൈതന്യമാണ്. ചൈതന്യം എന്നുള്ളത് ഭഗവാനാണ്, അത് വാസുദേവനാണ്. മനസ്സ് എന്നുള്ളത് ജീവന്റെ കൂടെ വരുന്നതായിട്ടൊരു ഭാവമാണ്. അപ്പോൾ ബുദ്ധി എന്നുള്ളത് <clears throat> ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണ് തുറന്ന് ധ്യാനം എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ എവിടെയാണ് ഇരിക്കണത്? ഞാൻ കട്ടിലുമ്പിലാണ്. ഏത് കട്ടിലുമ്പിൽ? ഇപ്പോൾ വായനയ്ക്ക് പോയാൽ ഒരു കട്ടിലുമ്പിലാണ് ഉണ്ടാവുക, വേറെ ഒരുത്തി പോയി കഴിഞ്ഞാൽ വേറൊരു കട്ടിലുമ്പിലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ വേറൊരു ഒരുത്തിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ബോധം <clears throat> നമുക്ക് ഉണ്ടാവണു. ഇതെല്ലാ സമയത്തും വേണതേ.
ഞാനിപ്പോൾ എവിടെ ഇരിക്കണത്? ഈ ഭൂമിയിൽ. ഏത് വേഷത്തിലാ? മനുഷ്യഭാവത്തിൽ. ഞാൻ ആണാണോ പെണ്ണാണോ? എനിക്കെത്ര പ്രായമുണ്ട്, എനിക്കെത്ര കുട്ടികളുണ്ട്, എനിക്കെത്ര എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛനമ്മ, ഇല്ലേ? എല്ലാ കാര്യങ്ങളിലും നമ്മൾ ബോധത്തിലെത്തുകയാണ്. അഹംബോധം. ഇനി അതെന്തുകൊണ്ടുണ്ടാവണു? ഞാൻ ദേഹത്തിലാണ് ഇരിക്കുന്നത്. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ രക്ഷപ്പെട്ടു. കാരണം ഞാനല്ല, ഞാൻ ദേഹത്തിലായിരിക്കണത്, ഞാൻ ദേഹമല്ല. അപ്പോൾ മനസ്സായി ഈ അഹംബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബുദ്ധിയെ നമ്മൾ ആ സമയത്ത് പ്രയോഗിച്ചു. നമ്മൾ അറിയാണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ബുദ്ധിയെ വിശകലനം ചെയ്യുമ്പോൾ നമ്മളതിനെ സ്വയമേവ ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഭാവം വേറെയാണ്, നമ്മൾ അതിനെ പ്രകടമായിട്ട് ചെയ്യണം, മനനം ചെയ്യണം. അപ്പോൾ എന്ത് കിട്ടും? അപ്പോൾ ബുദ്ധിയുടെ പ്രയോഗം നമുക്ക് കിട്ടും. ഇപ്പം എനിക്ക് മറവി വരാനുള്ള കാരണം ഞാൻ ബുദ്ധി വേണ്ടെന്ന് പ്രയോഗിക്കാനായിട്ടാണ്. അല്ല, അങ്ങനെ പറയണോ ശരിയാ, കുറേ ശ്രമിച്ചു നോക്കണ്ട, പറ്റണില്ല. നമുക്ക് എല്ലാവർക്കും ഇതുപോലെ തന്നെ പ്രശ്നം. എന്താ കാരണം അറിയോ? ആഹാരത്തിൻ്റെ, നിദ്രയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, സംഘത്തിൻ്റെ, പിന്നെ നമ്മുടെ ഒരു താല്പര്യമുണ്ട്. നമുക്കൊരു ജന്മന ഒരു വാസനയുണ്ട്, അത് വാസനയാണ് ഈ താല്പര്യം. ആ വാസന കാരണം കൊണ്ട് എന്തിനേങ്കിലും മനസ്സ് ചെന്ന് പെടും. മനസ്സും ബുദ്ധിയും കൂടിയിട്ട് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഇപ്പോൾ പഠനം, നമ്മളൊരു കാര്യം പഠിച്ചു എന്ന് കൂട്ടുക, അതിൽ തന്നെ ശ്രദ്ധ വെച്ചാലേ ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് അതിനെ ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിലോ ബൈഹാർട്ട് പഠിക്കലാവും. പിന്നിലത്തെ വാക്ക് കിട്ടിയാലേ മുമ്പിലത്തെ വാക്ക് കിട്ടൂ. അപ്പോൾ ഒരു ശ്ലോകം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മന്ത്രം ചെല്ലുമ്പോൾ ഓം ഭൂർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ എന്ന് പറഞ്ഞ് ബ്രേക്കായി എന്ന് കൂട്ടുക. പിന്നെ ആ അടുത്ത വാക്ക് കിട്ടണമെങ്കിൽ ആദ്യം ഓം ഭൂർ ഭുവസ്വ തത്സവിതുർവരേണ്യം, പിന്നെയും പോയി. അപ്പോൾ വീണ്ടും ഓം ഭൂർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോയോന്ന പ്രചോദയാൽ, ഇങ്ങനെ വേണ്ടി വരും. എന്താ കാരണം? നമ്മൾ ബുദ്ധി പ്രയോഗിക്കാൻ നമുക്ക് പറ്റണില്ല. അതാണ് മറവി. നമ്മുടെ ബുദ്ധിയെ അവിടെ എന്ത് സംഭവിച്ചു? അത് തടയപ്പെട്ടു. അതിൻ്റെ കാരണം പൂർവജന്മകൃതം പാപങ്ങളാണ്. അപ്പോൾ എൻ്റെ പാപം തീരാൻ ഞാനെന്ത് ചെയ്യണു? ഞാനതിനെ എഴുതി വയ്ക്കണു, എന്നിട്ട് പുസ്തകമാക്കണു, അതിനെ മറ്റുള്ളവർക്ക് കൊടുക്കണു. ഒറ്റ തവണയിൽ ഒരു തവണ വായിച്ചാൽ തന്നെ മനസ്സിലാവണു. വീണ്ടും ഉറപ്പിക്കണമെങ്കിൽ രണ്ടാമത് വായിക്കാം. കാര്യം പിടികിട്ടും. അതിൽ കാവ്യോ മറ്റേ ഈ കവിത്വോ മറ്റേ ഈ വൃത്തം ഒക്കെ നേരെയാവുക അതൊന്നുമില്ല. ഭംഗി, വൃത്തഭംഗിയുണ്ട്, മറ്റേ ഈ കാവ്യഭംഗിയുണ്ട്, അങ്ങനെയൊക്കെ പലതുണ്ട്. അതൊന്നും എൻ്റെ പുസ്തകത്തിലില്ല. പക്ഷെ കാര്യം പിടുത്തം കിട്ടും, കഥ പിടുത്തം കിട്ടും, കഥാപാത്രങ്ങളെ പിടുത്തം കിട്ടും. കാരണം ഞാൻ എൻ്റേതായിട്ട് ചേർത്തില്ല, വല്ല നാളികേരവും ശർക്കരയൊക്കെ ചേർത്തുണ്ടാവുന്നേ ഉള്ളൂ. അത് കുഴപ്പമില്ല, അത് അതിനോട് ചേരുന്നതാ. അപ്പോൾ ഉദ്ദേശം എന്താണ്? വൈരാഗ്യം വരുത്തണം, ജ്ഞാനത്തെ നമുക്ക് ഭഗവാൻ തരും. അപ്പോൾ കർമ്മയോഗം എന്നുള്ളത് ഭക്തിയോട് കൂടിയിട്ട് ഭഗവാന് യോജിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് വൈരാഗ്യവും ഉണ്ടാവും, ജ്ഞാനവും ഉണ്ടാവും. അത്രേ വേണ്ടൂ. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഇത് അഹൈതുകം ആണ് എങ്കിൽ ഇത് ജ്ഞാനം, ഭഗവാനെ അറിയുക എന്നത് ജനയതി, സംഭവിക്കുക തന്നെ ചെയ്യും, ജനിക്കും എന്നാണ്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം യത് തത് അഹൈതുകം. വാസുദേവേ ഭഗവതി, വാസുദേവനാകുന്ന ഭഗവാനിൽ ഭക്തിയോഗ, ഭക്തിയോഗത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ പ്രയോജിത, അത് യോജിപ്പിക്കുന്നത് എങ്കിൽ, ഭഗവാനുമായിട്ട് നമ്മുടെ ഈ പ്രവൃത്തികളും ഇതൊക്കെ യോജിപ്പിക്കുകയാണെങ്കിൽ ജനയതി, ജനിക്കുക തന്നെ ചെയ്യും. ആശു, എന്തൊക്കെയാ ജനിക്കുക? വൈരാഗ്യം, പിന്നെയോ ജ്ഞാനം. എന്താ വൈരാഗ്യം? എനിക്ക് ഇത് വേണ്ട, ഇത് വേണ്ട, ഇതും വേണ്ട, ഇത്രയും വേണ്ട എന്നുള്ളതാണ് വൈരാഗ്യം. കോടികൾ സമ്പാദിക്കുക, എനിക്കാകെ 10 റുപ്യ വേണ്ടു, അല്ലെങ്കിൽ 1 റുപ്യ വേണ്ടു, ഞാൻ അതുകൊണ്ടാണ് ജീവിക്കണത്, ബാക്കിയുള്ളതൊക്കെ ദാനം ചെയ്യാണ്. അപ്പോൾ കോടികൾ ഞാൻ ദാനം ചെയ്തു, കോടികൾ സമ്പാദിച്ചു എന്നല്ല പറയേണ്ടത്, എനിക്ക് കോടികൾ ദാനം ചെയ്യാൻ സാധിച്ചു എന്നാ പറയേണ്ടത്. ആ ഭാവത്തിലേക്ക് എത്തണമെങ്കിൽ അത്ര എളുപ്പമല്ല. നമുക്ക് ഈ സമ്പാദ്യത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ പരമ്പരയ്ക്ക്, നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് അതും ഇതുമൊക്കെ നമ്മൾ മരിക്കുന്നത് വരെ വേണം. നാളെ കിട്ടിയില്ലെങ്കിലോ, കുറേ കാരണങ്ങളുണ്ട്. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയാലേ വൈരാഗ്യം വരുള്ളൂ, അപ്പോഴേ ജ്ഞാനം കിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ കിട്ടുകയാണെങ്കിലോ ഭഗവാൻ നമ്മളെ ശരിക്കും സന്തോഷിപ്പിക്കും. എങ്ങനെയാ സന്തോഷിപ്പിക്കുക? സച്ചിദാനന്ദത്തെ തന്ന് സന്തോഷിപ്പിക്കും. അത് യത് തത് അഹൈതുകം, യാതൊന്നാണോ അതുതന്നെയാണ് എന്ത് ഈ ഭക്തിയോഗമായിട്ട് കർമ്മയോഗം ചെയ്യേണ്ടത്. രണ്ടും കൂടിയിട്ട് പാരലായിട്ടല്ല, രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം, അപ്പോഴേ ഭഗവാനുമായിട്ട് യോജിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു കാരണവും കൂടാതെ കണ്ട് നിരന്തരം പിന്നെ തടസ്സമൊന്നും കൂടാതെ കണ്ട് ഈ തപസ് ചെയ്യുകയാണെങ്കിൽ വൈരാഗ്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ ഒപ്പം ഭഗവാനെ അറിയാനും സാധിക്കും എന്ന് ഈ ശ്ലോകം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശുവൈരാഗ്യം ജ്ഞാനം യത്തദഹൈതുകം. ശ്രീ ഗുരുവായൂരപ്പ. ഇപ്പോൾ പാഠ്യം 5-ാമത്തെ ഭാഗം 6ഉം 7ഉം 2 ശ്ലോകങ്ങളാണ് പറഞ്ഞത്. ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ 6ഉം 7ഉം 2 ശ്ലോകങ്ങൾ. ശ്രീഹരി നാരായണ നാരായണ നാരായണ.